നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിലും ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിലും നാടെങ്ങും ആഘോഷം. നെല്ലിക്കുഴിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ഇടുക്കി പാർലമെന്റ് യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ മികച്ച വിജയത്തിലും ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിലും നാടെങ്ങും ആഹ്ലാദം. യു ഡി എഫ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കമ്പനിപ്പടിയിൽ നിന്നും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ആരംഭിച്ച പ്രകടനം നെല്ലിക്കുഴി ജംഗ്ഷനിൽ സമാപിച്ചു. ആഹ്ലാദ പ്രകടനത്തിൽ യു ഡി എഫ് നേതാക്കളായ അലി പടിഞ്ഞാറേച്ചാലിൽ, K M Azad, M M Abdul Kareem, P M Zakariya, M A Kareem, Pareed Pattamavudi, M V Reji, Vinod K Menon, V M Sathar, Shameer Parappat, C M Meeran, Ajeeb Iramallur, Rahana Nooruddeen, Abu Kottaram, Mustafa Kamal, Ibrahim Edayali, Basheer Pulloli, Shoukath Poothayil, Wasif Shahul, Naseer Khader, K P Abbas, K P Ashraf, Hameed Kottaram, K B Shameer, M M Abdul Salam, P M Shameer, N M Azeez, Shakeer Panattil തുടങ്ങിയവർ പങ്കെടുത്തു. നെല്ലിക്കുഴി മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ പരം വോട്ടുകൾക്കാണ് ഡീൻ കുര്യാക്കോസ് ലീഡ് ചെയ്തത് എന്നതും ആവേശം അണപൊട്ടാൻ കാരണമായി. Media sixty, Kothamangalam.